ഞാൻ എൻ്റെ ഗോളൊക്കെ അച്ചീവ് ചെയ്തു, എപ്പോൾ വേണമെങ്കിലും ഇവിടെ നിന്ന് പോകാൻ തയ്യാറാണ്, എനിക്ക് പേടിയില്ല, എനിക്ക് നോമിനേഷൻ പേടിയില്ല, ഞാൻ ഭയങ്കര ധൈര്യശാലിയാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ നെവിൻ ഏറ്റവും അധികം നോമിനേഷനെ ഭയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് നോമിനേഷന് ശേഷം അദ്ദേഹത്തിന് മനസ്സിലായി ബിഗ് ബോസ് റീസൺസ് പറഞ്ഞിട്ടാണ് ഓരോരുത്തരുടെ പേര് വിളിച്ചത്. അപ്പൊ സാബു മോൻ തന്നെ, മോനല്ല മാൻ, ഊഫ് വല്ലാത്ത പേരാ. അപ്പോൾ നമ്മുടെ സാബു എന്ന് പറഞ്ഞാൽ മതി, ഇപ്പോൾ ഒരു സാബു അല്ലേ ആകത്തുള്ളൂ. അപ്പോൾ നമ്മുടെ സാബു നെവിനെ നോമിനേറ്റ് ചെയ്തു എന്ന് തോന്നിയ നെവിൻ സാബുവിനെതിരെ നിന്നൊരു നിപ്പുണ്ടായിരുന്നു ഇന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നോമിനേഷന് ഇപ്പോൾ അവർ തമ്മിൽ ഭയങ്കര കട്ട ചങ്കുകൾ സുഹൃത്തുക്കളൊക്കെ ആണെങ്കിൽ എന്നാലും നീ എന്നെ ചതിച്ചല്ലോ എന്ന് നമുക്ക് പറയാം. ഇപ്പൊ അനീഷ് നോമിനേറ്റ് ചെയ്ത ഷാനവാസ് അറിഞ്ഞാലോ, ആദിലെ നോമിനേറ്റ് ചെയ്ത് ഷാനവാസ് അറിഞ്ഞാലോ പുള്ളിക്ക് ചിലപ്പോൾ ഫീൽ ആവും, കാരണം സുഹൃത്തുക്കളായിട്ട് നിന്നിട്ട് ചെയ്തല്ലോ എന്ന് വേണമെങ്കിൽ ഫീൽ ചെയ്യാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ, അതൊക്കെ. പക്ഷെ ഇവിടെ ഇവർ തമ്മിൽ കട്ട ചങ്കുകളൊന്നുമല്ല, ഓൾറെഡി നെവിനെ കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ സാബു പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ സാബുവും കൂടെ നോമിനേറ്റ് ചെയ്തു എന്ന് അറിഞ്ഞപ്പോൾ സാബുവിന്റെ അടുത്ത് കലിപ്പ്. അനുമോൾ, ആദില, നൂറ ഇവരെയൊന്നും കണ്ടുകൂടാത്തത് ഇവര് കഴിഞ്ഞ ആഴ്ച നോമിനേറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ്. നീ പോയാ മതിയായിരുന്നു ഇവിടെ ഒണിയിൽ ചേട്ടൻ പോയ സ്ഥാനത്ത്, ഒണിയിൽ നിന്നെക്കാളും ഡിസർവിങ് ആയിരുന്നു, നീ ഇവിടെ ഒട്ടും ഡിസർവിങ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യം നല്ല പോലെ തുള്ളിച്ചാടി ബഹളം വയ്ക്കുന്നുണ്ട് നെവിൻ. അത് വേണ്ടിയിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്. നോമിനേറ്റ് ചെയ്യുമ്പോൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യം വേണം മനുഷ്യന്മാരായ. ബിഗ് ബോസിലെ കപ്പ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൂടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. 100 ദിവസം നിന്നില്ല എന്ന് പറഞ്ഞ് ലോകത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരുപാട് അവസരങ്ങളിൽ ഒന്ന് മാത്രമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അവിടെ പോയിട്ട് ജെന്യൂനായിട്ട് നിന്ന് ചെയ്യാവുന്നത് ചെയ്യുക, ഗെയിം കളിക്കുക, അത്രേ ഉള്ളൂ. കർമ്മം ചെയ്യുക, കർമ്മഫലത്തെക്കുറിച്ച് എന്തിനു ചിന്തിക്കുന്നു? അപ്പൊ ഇവിടെ നെവിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നോമിനേഷനിൽ വരുന്നതിനെ അദ്ദേഹം എന്തിനു ഭയപ്പെടുന്നു എന്നുള്ളത് എനിക്കറിയില്ല. അദ്ദേഹത്തിന് ഭയങ്കര പേടിയാണ്. അപ്പൊ എന്തായാലും ഇന്ന് സാബു ഒന്ന് വാ തുറന്നു, അതാണ് വേറെ കാര്യം. നെവിനുമായിട്ടൊരു ചെറിയ ഒരു വാക്ക് തർക്കത്തിലൊക്കെ ഏർപ്പെട്ടു. അപ്പോൾ അത് ലൈവിൽ നടന്ന കാര്യങ്ങളാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.